മുണ്ടക്കൈ ചൂരൽമല മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടമായ ഒട്ടേറെ ആളുകളെ തേടി നടക്കുന്ന ധാരാളം പേരെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ പുത്തുമലയിൽ നിൽക്കുമ്പോൾ കൽപ്പറ്റ ഡിപ്പോയിൽ നിന്ന് മൂന്ന് K S R T C ബസ്സുകൾ പുത്തുമലയിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ ജീവൻ രക്ഷാ പ്രവർത്തകരെയും കൊണ്ട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തേക്ക് വന്നിട്ടുള്ളതാണ്. അതിലൊരു ഡ്രൈവർ ആ, മനോജേട്ടനാണ്. കൽപ്പറ്റ ഡിപ്പോയിലെ ഡ്രൈവറാണ് അദ്ദേഹം. അദ്ദേഹം ഓരോ വാട്സപ്പിലെ മെസ്സേജ് വരുമ്പോഴും ഓരോ ചാനലിലെ വാർത്ത വരുമ്പോഴും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരുണ്ടോ എന്ന് തിരഞ്ഞു നോക്കുകയാണ്. കാരണം ഈ റൂട്ടിൽ, മുണ്ടക്കൈ കൽപ്പറ്റ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബസ്സിൻ്റെ ഡ്രൈവറാണ് അദ്ദേഹം. ഈ ദുരന്തമുണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് വരെ സർവീസ് നടത്തി. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ, അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിരുന്ന രോഗികൾ, ആ പ്രദേശവാസികളെ കാണാനില്ല. ആ, എന്തായിരുന്നു ശരിക്ക് നിങ്ങളിപ്പോൾ തിരയുന്നത് ആരെയൊക്കെയാണ്?
നമുക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും നമ്മളെ സ്ഥിരം നമ്മളെ ബസ്സിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളടക്കം ഒരുപാട് പ്രായമുള്ള ആളുകളും യുവാക്കളും പല ജോലിക്ക് ദിവസവും സിവിൽ സ്റ്റേഷനിലേക്ക് വരുന്ന ആളുകൾ, മറ്റ് സ്കൂളിലെ ടീച്ചർമാർ, മറ്റുള്ള മേഖലകളിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളും രാവിലെ നമ്മളെ ബസ്സിലാണ് ദിവസവും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെയൊന്നും ഇപ്പോൾ പ്രത്യക്ഷത്തിൽ എവിടെയും കാണാനില്ല. അവരാരൊക്കെ കുറേ ആൾക്കാരെ ഫോട്ടോകളൊക്കെ കണ്ടിട്ടാണ് നമ്മളവർ മരണപ്പെട്ടതായിട്ട് അറിയുന്നത്. അല്ലാതെ വേറെ അവരെ പറ്റി വിവരങ്ങളില്ല. എത്രയോ പേര് ഇനിയും മണ്ണിനടിയിൽ കിടക്കുന്നുണ്ടെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നമ്മൾ പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളൊന്നും ഇപ്പോൾ റോഡില്ല, അവിടെയുള്ള കടകളില്ല, അവിടെയുള്ള വീടുകളില്ല, സ്കൂളുകളില്ല, ഒന്നുമില്ല. എല്ലാ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളുകൾ വരെ പോയിരിക്കുകയാണ്. അതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
ആ, മനോജേട്ടന് ഏറ്റവും വിഷമമുണ്ടാക്കിയ കാര്യം ആ, ഇവിടെ നിന്ന് ആളുകൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ, വെള്ളരിമല സ്കൂളിലേക്ക് പോയിരുന്ന ആളുകളെ കാണുന്നില്ല, എത്ര വിദ്യാർത്ഥികളുണ്ടെന്ന് പോലും കണക്കറിയുന്നില്ല എന്നാണ്. ആ വിദ്യാർത്ഥികൾ എപ്പോഴും നിങ്ങളോട് സൗഹൃദമൊക്കെ പങ്കിടുമായിരുന്നോ?
അത് നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണ്. മേപ്പാടി സ്കൂൾ സ്കൂളിലെ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾ, മറ്റ് സ്കൂളിൽ മേപ്പാടി ഭാഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മൊത്തം നമ്മളെ രണ്ട് മൂന്ന് ബസ്സുകളിലായിട്ടാണ് സ്ഥിരം യാത്ര ചെയ്യുന്നത്. അവരോടൊക്കെ നമ്മൾ സ്ഥിരം നമ്മൾ ഈ ബസ്സല്ലേ അവർക്ക് ആശ്രയമുള്ളൂ. അപ്പം നമ്മളായിട്ട് നല്ല ബന്ധമാണ് അവരായിട്ട്. അവരെയൊന്നും ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ ആരൊക്കെ ഉണ്ടെന്നോ എത്ര വിദ്യാർത്ഥികൾ ബാക്കിയുണ്ടെന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ.
ഇങ്ങനെ ആ, മനോജേട്ടനെ പോലെ നൊമ്പരപ്പെടുന്ന ധാരാളം പേരുണ്ട് ഇവിടെ. കാരണം ഈ മുണ്ടക്കൈ എന്നൊരു എന്ന് പറയുന്ന ഒരു ഗ്രാമീണ പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആളുകളുമൊക്കെയായി ധാരാളം സൗഹൃദമുള്ള ആളുകൾ, ആ സൗഹൃദ വലയത്തിൽപ്പെട്ടവരെ അന്വേഷിക്കുന്ന ധാരാളം പേരെ നമുക്കിവിടെ കാണാൻ കഴിയും.